ഇതാണ് നമുക്ക് സിത്തുവിന്റെ വീട് കാണാല്ലേ?
ആ ഹായ്, ഇപ്പൊ എല്ലാരും വരിട്ടോ. ഞങ്ങളെ ചെറിയ വലിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ചെറുതല്ലല്ലോ.
അതാണ് വലിയ ചെറിയ വലിയ വീട്. ഇതൊക്കെ ഇതിന്റെ അമ്മേണ് കേട്ടോ. ഇവിടെ ഏട്ടന്റെ അമ്മേന് പേര് ലീല എന്നാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ അല്ലിമോളാണിത്. ഞങ്ങളെ പിന്നെ പരിചയമില്ലേ? ഒരു ഹായ് പറഞ്ഞ, ഹായ് പറ.
ഹായ് പറയൂ.
അതൊന്നുമില്ല, ക്യാമറ കണ്ടില്ല, അപ്പൊ ഞങ്ങൾക്കൊന്നും പറയാണ്ടാവില്ല. ഇതിലല്ലുട്ടൻ എന്നാ പേര് നല്ല കാണിച്ചത് വീടൊക്കെ കാണിച്ചു.
ഇതാണ് സിറ്റ് ഔട്ട് അല്ലേ?
ആ, ഇത് സിറ്റ് ഔട്ട്.
ഇങ്ങനെ കുറച്ച് നീളക്കനായിട്ട്.
ആ പോയില്ലേ, കുറച്ചൊരു നീളത്തിന് അങ്ങനെ സിറ്റ് ഔട്ടാണ്. അതിന് ചായ ഒരു റൂമുണ്ട് കേട്ടോ.
പിന്നെ ഇവിടെ ഒരു റൂമുണ്ട്. ഇവിടെ ഇങ്ങനെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പിന്നെ ഉപയോഗിക്കലില്ല കേട്ടോ.
ഞങ്ങളിതൊന്നും ഉപയോഗിക്കലില്ല.
വേണ്ടാത്ത നമ്മളെ സാധനങ്ങളൊക്കെ വെച്ച് അങ്ങനെ.
ഇതെന്ന് പറഞ്ഞാൽ എനിക്കൊരു ഏട്ടനും കൂടി ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ ഏട്ടനായിരുന്നു ഇവിടെ ഇതായിരുന്നത്. അപ്പോൾ പിന്നെ ഏട്ടൻ മരിച്ചതിന് ശേഷം ഞങ്ങൾ എല്ലാ റൂമും അങ്ങനെ ഉപയോഗിക്കലില്ല. അപ്പോൾ വരും, കാണിച്ചു. ഇതിങ്ങനെ ഡയയാൾക്ക് കയറുമ്പോൾ തന്നെ ഇവിടെ ഇതാണ് മാസ്റ്റർ ബെഡ്റൂം.
കേറുന്ന ഈ ഇവിടെ തന്നെയാണ്. ഇതാണ് സിത്തുവിന്റെ റൂം കേട്ടോ.
ഞങ്ങളെ റൂം ഇതാട്ടോ.
ലൈറ്റ്
ഞാൻ ആലോചിച്ചിട്ടെ, ഇതാണ് റൂം.
ഇതാണ് സിത്തുവിന്റെ റൂം. ഇതാണ് കട്ടില്. ഞാൻ കാണിച്ചെന്നെ അടിയിക്ക് കാണിക്കേണ്ട ഒരു കുട്ടികള് ചെറുതായതുകൊണ്ട് ഇതിന്റെ കാലും കയ്യൊക്കെ ഊരിച്ചാണ്.
ഞങ്ങൾ ഇത് പിന്നെ ഞങ്ങൾ ഡ്രസ്സൊക്കെ ഇട്ടേക്കുന്ന ഇതാട്ടോ.
കുട്ടികളെ ഡ്രസ്സും ഇതാക്കട്ടോ.
ഞങ്ങൾക്ക് മൂന്നാൾക്ക് മൂന്ന് നാല് കൊട്ടുണ്ട്. ഞങ്ങൾ നാലാളില്ലേ.
ഇതെന്താ അറിയോ, പിന്നെ ഇവര് ചെറിയ കുട്ടികളല്ലേ, അപ്പൊ കട്ടിൽമെന്ന് വീയു വിചാരിച്ചിട്ട്.
വീട് വെച്ചിട്ട് ഞങ്ങൾ താഴ്ത്തിട്ടതാണ്.
പിന്നെ ഇവിടെ കുഞ്ഞാവ അങ്ങനെ ഉണ്ടാവലില്ല, അപ്പോൾ ഒരിങ്ങനെ കാലൊക്കെ ഊരി വെച്ചതാട്ടോ. പിന്നെ ഇതാണ് ട്രോഫികൾ.
ഇതുണ്ടോ ട്രോഫികൾ.
ഇത് കുഞ്ഞാവക്ക് കിട്ടിയതാട്ടോ. കണ്ടാ ഇത് പറഞ്ഞു കൊടുക്കുന്നത് എന്തിന്?
ഇത് ഏട്ടന് ഇവിടെ പ്രതീക്ഷാ ഭവനിൽ വർക്ക് ചെയ്തിരുന്നു കേട്ടോ. തവനൂര് പ്രതീക്ഷാ ഭവനിൽ സാമൂഹ്യനീതി വകുപ്പിന്റെ കീഴിൽ അവിടെ വർക്ക് ചെയ്തതിനൊരു സാമൂഹ്യ സേവനത്തിന് വേണ്ടി കൊടുത്താട്ടോ. ഇതൊക്കെ പിന്നെ ഞങ്ങളെ കുടുംബശ്രീയിൽ ഞങ്ങൾക്ക് കിട്ടിയതാണ് ഓരോന്നിനും. പിന്നെ ഇതിന്റെ മോന് സ്കൂളിൽ നിന്ന് കിട്ടിയതാട്ടോ, ഓണപരിപാടിക്ക് എന്നൊക്കെ ആയിട്ട്. പിന്നെ ചെറുതൊന്നും കൂടി ഉണ്ടായിരുന്നു, ഓനെന്തോ ക്വിസ് കോമ്പറ്റീഷൻ എന്തോ കിട്ടിയത്.
ആ കുട്ടികൾക്ക് കിട്ടിയ
ഇത് ഞങ്ങൾക്ക് കുടുംബശ്രീന്റെ കീഴിൽ കിട്ടി. പിന്നെ ഞാൻ സത്യം പറയല്ലോ, ഞാനൊരു NCC cadet ആയിരുന്നു കേട്ടോ. ഇതൊക്കെ നാഷണൽ കാഡറ്റ് കോർപ്സിൽ ഞാൻ ഉണ്ടായിരുന്നു 2014-17 വർഷം ഡിഗ്രിക്ക്. അപ്പോൾ അതിന് ഞങ്ങൾക്ക് സീനിയേഴ്സ് തന്ന ട്രോഫിയാണ്.
അങ്ങനെ ഉള്ള. പിന്നെ ഇവിടെ കുട്ടികളെ ബുക്കും കാര്യങ്ങളൊക്കെ വെച്ച ചെറിയൊരു ടേബിൾ ഉണ്ട്. പിന്നെ അങ്ങനെ തന്നെ ഇവിടെയൊക്കെ കുട്ടികളെ കൊട്ടകളൊക്കെ കേട്ടോ. നമ്മളെ ചെറിയ കുട്ടികൾ ഉണ്ടാകുമ്പോൾ എന്തായാലും കൊട്ടയിലൊക്കെ ആണല്ലോ ഓരോ കുഞ്ഞു കുഞ്ഞു ഡ്രസ്സൊക്കെ.
ഇത് നാലാൾക്കുണ്ട്. ഇന്റെത് എന്റെ മൂന്ന് കുട്ടികളത്. ഏട്ടൻ പറയും എനിക്ക് മാത്രം അവിടെ സ്ഥലമില്ല. ഏട്ടൻ ഞങ്ങൾ അവിടെ ഹാങ്കർമിൽ ഇതാക്കിയത്. ഇനി വരും, ഇതാണ് ഞങ്ങളെ ഡൈനിങ് ഹാൾ കേട്ടോ.
ഇതാണ് ഹാളിങ്ങനെ. ഇവിടെ ടിവിയും കാര്യമൊക്കെ വെച്ചിട്ട് കുറച്ചൊക്കെ
ആ ഇത് ചെറുതാ, അത്യാവശ്യം കുറച്ച് വലിപ്പമുള്ള ഒരു ഹാൾ.
അത്യാവശ്യം കുറച്ച് വലിപ്പമുണ്ട്.
ആ പിന്നെ ഇത് ഞങ്ങളെ ഇത് അമ്മമ്മയാണ് കേട്ടോ.
ആ
അവിടുത്തെ അമ്മേന്റെ അമ്മയാണ്. അമ്മമ്മ മരിച്ചിട്ടിപ്പോൾ ഇന്നേക്ക് 3 കൊല്ലം കഴിഞ്ഞു കേട്ടോ. ഇതാണ് ഞങ്ങളെ ഏട്ടന്.
ഇതാണ് കേട്ടോ ഇവിടുത്തെ വലിയ മോനെന്ന് പറഞ്ഞില്ലേ അത്.
വാവാന്നാ വിളിക്കല്, അഖിലേഷ്.
പേര് അഖിലേഷ് എന്നാണ്. കുട്ടികൾക്ക് എൻ്റെ വലിയ മോന് 2.5 വയസ്സുള്ളപ്പോഴാണ് ഏട്ടൻ മരിക്കുന്നത്. പക്ഷെ ഓൻ ഇതുവരെ വല്യച്ഛാന്ന് വിളിച്ചില്ല, വാവാന്ന് തന്നെ വിളിക്കലുള്ളൂ. ഇപ്പോഴും ഓൻ വാവാന്ന് തന്നെ പറയാ. ആ റൂം ഞങ്ങൾ വാവേൻ്റെ റൂം എന്നാണ് പറയാ കേട്ടോ. ഇപ്പോഴും ഞങ്ങള്
അത് നമുക്ക് വീട്ടുകാർക്കും നാട്ടുകാർക്കും എല്ലാവർക്കും സങ്കടം ഉണ്ടാക്കിയ പെട്ടെന്നുള്ളൊരു മരണമായിരുന്നു ഇത്.
വാവാന്ന് തന്നെയാണ്.
നമുക്ക് ആലോചിക്കാൻ വയ്യല്ലേ അത് പറയുമ്പോ തന്നെ.
ഇപ്പോഴും ആലോചിക്കാൻ വയ്യ, കരച്ചില് വരും.
സിത്തു കരയുന്നു.
പിന്നെ ഇതൊക്കെ ഞങ്ങൾക്ക് മയിൽപ്പീലുണ്ട് കേട്ടോ. ഇതില് 2 മയിൽപ്പീലി ഈ കുട്ടികളെ ചോറൂണിന് പോയി, അമ്മേൻ്റെ അനിയത്തിന്റെ മോളെ ചോറൂണിന്.
കണ്ണ് തുടക്ക്, കണ്ണ് തുടക്ക്.
ആ സമയത്ത് അല്ലിമോക്കും കുഞ്ഞൂനും കൂടി കിട്ടിയതാട്ടോ. പെട്ടെന്ന് നമ്മളതിൻ്റെ ഉള്ളിൽ നിന്ന് തൊഴുത് ഇങ്ങട് ഇറങ്ങി വന്നപ്പോ എന്താ അവിടുന്ന് നമ്പൂതിരി കൊണ്ടുവന്ന് കൊടുത്താ. അപ്പൊ നമുക്ക് വലിയ സന്തോഷാട്ടോ കിട്ടിയത്.
ആണോ?
ആ അങ്ങനെ കിട്ടിയത്.
ആ അത് ശരി.
പിന്നെ ഈ നടുവ് നിൽക്കണത് ഞങ്ങൾക്ക് ഇവിടുന്ന് ഈ വീടിന്റെ മേലെന്ന് ഒരു മയില പാറിപ്പോയി, അന്ന് കിട്ടിയതാണ് ഈ മയിൽ.
ഫാൻ ഓഫാക്കി,
മയിൽ വരും, അപ്പൊ അവിടുന്ന് കിട്ടിയതാട്ടോ.
ഫാൻ ഓഫാക്കിയാണ്. TV ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ചെറിയൊരു ടേബിൾ ഇട്ടിട്ട് അങ്ങനെ.
അങ്ങനെ ഡൈനിങ് ഇത് അമ്മയും അച്ഛനും ഉള്ള റൂം.
ഇതാണ് അമ്മേൻ്റെ റൂം. അമ്മയും അച്ഛനും.
ഇവിടെ ഇതാ ഒരു അലമാര ഉണ്ട്.
ഇത് ഇങ്ങനെ. അയ്യോ, അലമാര കാണിച്ചാ എന്നെ കാണൂ.
ഒരു കട്ടിലും ഒരു കിടക്കി മാത്രം. ഇവിടെ അങ്ങനെ ഇതൊന്നുമില്ല, പ്രത്യേകിച്ചൊന്നുമില്ല.
ആ അങ്ങനെ ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇതാണ് അലമാര. കുറച്ച് വലിപ്പമുള്ള, എനിക്ക് പേടിയുണ്ട്.
ഇത് മേമമാര് ഞങ്ങള് വീട് പണി കഴിഞ്ഞപ്പോ അമ്മയ്ക്ക് മേമമാര് കൊണ്ടുകൊടുത്തട്ടോ. അമ്മേന്റെ 2-3 അനിയത്തിമാര് കൊണ്ടുകൊടുത്തതാണ്. അപ്പോൾ ഒരു 8-9 കൊല്ലായി ഞങ്ങൾക്ക് വീട് പണിയൊക്കെ മുഴുവൻ കഴിഞ്ഞിട്ട്, ടൈൽസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് 9 കൊല്ലത്തിന്റെ അടുത്തായിട്ടോ.
ആ നമുക്ക് ലാസ്റ്റ് പറയാലേ വീടിൻ്റെ കാര്യങ്ങളൊക്കെ.
അപ്പൊ കൊണ്ടുകൊടുത്താണ്
പിന്നെ നല്ല പടം വരൊക്കെ ഉണ്ടാവും കേട്ടോ, ചെറിയ കുട്ടികളുള്ളല്ലേ.
ഞങ്ങള്. അവിടെ വെളിച്ചുണ്ടാവില്ല കേട്ടോ.
ഇവിടെ ലൈറ്റ് ഇല്ല കേട്ടോ. ഇവിടെ ചെറിയൊരു ഹാൾ പോലെ ഫ്രിഡ്ജും കാര്യമൊക്കെ വെച്ചിട്ട് അങ്ങനെ.
ആ ഫ്രിഡ്ജ് വർക്കിംഗ് അല്ല കാര്യം.
പിന്നെ ഫ്രിഡ്ജ് വർക്ക് ചെയ്യണില്ല, നീ എന്തിനാണ് വെളിപ്പെടുത്തുന്നത്?
അവിടെ ഒരു ഏട്ടന് ഇത് കിട്ടിയൊരു ടേബിളും ഉണ്ട്.
ആ ടേബിളും കാര്യമൊക്കെ വെച്ചിട്ട് ഇതെങ്ങനെ.
ഇതാണ് ഞങ്ങളെ അടുക്കള.
പിന്നെ ഇതാണ് അടുക്കള, വിറകടുപ്പ് കാര്യങ്ങളൊക്കെ.
കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഞാൻ
ഇതാണ് നമ്മൾ സിത്ത് കൊണ്ട് തന്നെ വെള്ളം കട.
കുടത്തിന്റെ വലിപ്പത്താണ് കേട്ടോ. ഞാൻ കൊണ്ടുവന്ന വെള്ളത്തിന്റെ കുടമാണിത്. ഇവിടെ ചെറുതായിട്ട് ഗ്യാസ് പിന്നെ ഇതിങ്ങനെ വെക്കാൻ, പിന്നെ കുപ്പികളും കാര്യങ്ങളൊക്കെ.
ആ പിന്നെ ഇവിടെ ഇങ്ങനെ ഗ്യാസൊക്കെ വെച്ചിട്ട് അങ്ങനെ. പിന്നെ പാത്രം വെക്കണേ. അടുക്കള അവർക്ക് മാറ്റിയെടുക്കാനുള്ളതാണ്.
അത് അതിന് ഇത് വീടിക്ക് ഇതാക്കണതിന് മുന്നേ അടുക്കള മാത്രം ഉപയോഗിച്ചിരുന്ന ഇതായിരുന്നു കേട്ടോ. ഞാൻ വരുന്നതിന് മുന്നേ അങ്ങനെ ഉപയോഗിച്ചിരുന്നു. അപ്പോൾ അടുപ്പതോ കാര്യങ്ങളൊക്കെ കേടുവന്നിട്ടുണ്ട്. ഒക്കെ നമുക്ക് റെഡിയാക്കാം, ഒക്കെ റെഡിയാവും.
ഒക്കെ റെഡിയാവും
ഇതാണ് ഞങ്ങളെ വീട്.
അടുക്കള.
പിന്നെ അപ്പുറത്തേക്ക് പോകണം.
പിന്നെ ഇങ്ങനെ ബാത്റൂമും കാര്യമൊക്കെ അപ്പുറത്താണ്. അതങ്ങനെ സൈഡിൽ കൂടെ പോണ സാധാണ്.
സാധാ
പിന്നെ ഉള്ളിലില്ല, ഉള്ളിലൊക്കെ നമുക്ക് പിന്നൊക്കെ ഉണ്ടാക്കണം അല്ലേ.
അതാണ്. ഉണ്ടാക്കണം, കുറച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കണം.
ഇനി നമുക്ക് അവിടെ പോയിട്ട് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
എല്ലാവർക്കും സിത്തുവിന്റെ വീട്
വീട് 3 റൂമൊക്കെ ആയിട്ട് അത്യാവശ്യം കുറച്ച് വലിപ്പമുള്ള വീടാട്ടോ.
വലിപ്പമുള്ള വീടാണ്.
ഈ വീടിനെ കുറിച്ചൊക്കെ ഓള് പറയും.
ഞങ്ങൾക്ക് വലിയ വീടാണ് ഇത്. ഇപ്പോൾ പണി കഴിഞ്ഞിട്ടിപ്പോൾ ശരിക്കും ഇതിന് തേപ്പും അടിയിലൊക്കെ കഴിഞ്ഞത് എൻ്റെ മോൻ അല്ലൂസ് ഉണ്ടായതിൻ്റെ ശേഷം കേട്ടോ. അപ്പോൾ ഒരു 8-9 കൊല്ലമായിട്ടുണ്ട്. പിന്നെ ഞാൻ ഓ ആ പോറ്റാ. പിന്നെ ഇതാ അമ്മ പറയുന്നത് ഇതാ വീടൊക്കെ എടുത്ത് ഇതാക്കി തുടങ്ങിയിട്ട് 20-25 വർഷത്തിൻ്റെ അടുത്തായിട്ടുണ്ട്. അപ്പോൾ ആ ആ ആയി.
25 വർഷമൊക്കെ ആയോ?
അത്ര പഴക്കമുണ്ട് ഞങ്ങളെ വീടിന് കേട്ടോ. ഇത് ഉറക്കം വരുന്നുണ്ട് ഒരാൾക്ക്.
എത്ര കൊല്ലങ്ങളെ അടുപ്പ് കല്ലിന്റെ മുകളിൽ കിടന്ന്.
പിന്നെ ഇപ്പം എന്താ, എല്ലാവർക്കും വീടൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതാ ഇങ്ങനെ മുന്നോട്ട് നോക്കിയാലിതാ ഞങ്ങൾക്ക് സ്ഥലമുണ്ട് കേട്ടോ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ആ മോളെ അങ്ങോട്ട് മോളെ കണ്ടു വരട്ടെ.
ഞങ്ങളതല്ലാന്നുള്ളൂ, ആരുടെ കയ്യിലും സ്ഥലമൊക്കെ ഉണ്ട്. നല്ല ഇവിടെ നല്ല വ്യൂ ആണ് കേട്ടോ. എന്താ പറയുക, ഈ തെങ്ങും തോപ്പാണ്. പിന്നെ മേലെ റബ്ബറിന്റെ ഇതുണ്ട്.
വിളിച്ച ആ നല്ല രസമുള്ള ഇതിലങ്ങോട്ട് ടാങ്കും കാര്യമൊക്കെ ആയിട്ട് റബ്ബർ തോട്ടവും നല്ല രസമാണ്.
രസമാണ് കാണാൻ. മേലെ പൂ കൊണ്ട് കളി തുടങ്ങി ഇവിടെ. ഇവിടെ മല്ലികപ്പൂ ഉണ്ടാക്കി പറിച്ചിടൽ തുടങ്ങി അക്കുവാവ. അപ്പം അതൊക്കെ ഞങ്ങൾ പിന്നെ ഒരു ദിവസമല്ലേ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ഇങ്ങനെ കുട്ടികളൊക്കെ ഒരു ഭാഗത്താക്കി പോകുമ്പോൾ ഞങ്ങൾ ഇതേമാതിരിയൊക്കെ കാണിച്ചു തരുന്നുണ്ട്.
ചെറിയമ്മ കാണിച്ചു.
ആ അപ്പോൾ ഇതാ ഞങ്ങൾ പറഞ്ഞില്ലേ, ഇവിടെ ഞങ്ങൾ വീടിന്റെ തൊട്ടടുത്ത് പാപ്പന്മാരൊക്കെ ഉണ്ട്. അതിൽ ചെറിയമ്മ വന്നിട്ടുണ്ട് കേട്ടോ. ചെറിയമ്മേനെ പരിചയപ്പെടുത്തരാം.
ഇവക്ക് ചെറിയമ്മയും എനിക്ക് വല്യമ്മയും, എൻ്റെ അമ്മേൻ്റെ ചേച്ചി, ഓക്ക് ഇവിടുത്തെ അച്ഛൻ്റെ അനിയൻ്റെ ഭാര്യ കേട്ടോ.
ഇവിടുത്തെ അച്ഛൻ്റെ
അപ്പോൾ കാണിച്ചു തരാം. വല്യമ്മനെ ഞങ്ങൾ വിളിച്ചു വരുത്തിയതാണ്. അപ്പോൾ ഞങ്ങളെന്താ ബന്ധം ബന്ധം എന്നൊക്കെ ചോദിക്കലില്ലേ, അപ്പോൾ ഇതൊക്കെ തന്നെ ഞങ്ങൾ ബന്ധം.
കാണാൻ വേണ്ടി.
ഇതാണ് ഒരാൾക്ക് പിന്നെ ചെറിയമ്മയാണ്, എനിക്ക് വല്യമ്മയാണ് കേട്ടോ.
ചെറിയമ്മേനെ ഇതിന് മുന്നേ കണ്ടിട്ടുണ്ടാവും. ഞങ്ങൾ ഓണത്തിന്റെ ഗെയിംസിലൊക്കെ പങ്കെടുത്ത മത്സരാർത്ഥിയാണ് ചെറിയമ്മ.
ആ ഓണത്തിൻ്റെ
ഇതാണ് ചെറിയമ്മ കേട്ടോ. ചെറിയമ്മേൻ്റെ പേര് ബേബി എന്നാണ്. ഇത് ചെറിയമ്മേൻ്റെ മോളി ചേച്ചീനെ എല്ലാവർക്കും പരിചയം ഉണ്ടാവില്ലേ?
മോളെ കുട്ടി. ആ
ഞങ്ങളുടെ ലൈവിനൊക്കെ ഇരുന്നിരുന്നു. മോളി ചേച്ചീൻ്റെ മോളാണ് അനുമോള്.
ഇങ്ങോട്ട് വാ.
ഞങ്ങൾ വലിയ കുട്ടിയാട്ടത്. പിന്നെ ഇത് ഞങ്ങളെ സുന്ദരി അമ്പാടി ഉണ്ട് കേട്ടോ. ഇവിടെ അമ്പാടിനെ കാണില്ല. അമ്പാടി വിളിച്ചാണ്.
അമ്മ
ആ അമ്പാടിയാണ് കേട്ടത്.
മോളിൻ്റെ രണ്ട് കുട്ടികൾ കേട്ടോ.
രണ്ടാമത്തെ കുട്ടിയാട്ടത്.
ഹായ് പറയല്ലേ.
ഇവനും അല്ലിമോളും ഒരേ തുണ കേട്ടോ. ഒരേ ക്ലാസ്സിലാണ്. മിഴിമോളും മൂന്നാളും ഒരേ ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അല്ല അമ്പാടിയെ?
മൂത്ത മിഴിയല്ലേ പിന്നോ, മൂത്ത മിഴിയല്ലേ?
ആ അതെ. അപ്പം ഞങ്ങളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
പിന്നെ അമ്പാ അല്ലി പൊടിയതാ.
ഇനി അടുത്ത വീട് ചിന്നേച്ചീൻ്റെയോ മുത്തേച്ചീൻ്റെ വീടൊക്കെ ആയിട്ട് ഞങ്ങൾ അല്ലേ അടുത്തത് വരും.
അല്ല, ഞാൻ വെള്ളം കുടിക്കട്ടെ.
ടാറ്റ പറയാം. അമ്മ അവിടെ തന്നെ ഒരു ടാറ്റ പറയൂ. നമുക്കിത് വൈൻഡപ്പ് ചെയ്യാം.
വേണ്ട, ഇറങ്ങാൻ മേല.
ഇതാണ്ട് ഞങ്ങളെ വീടൊക്കെ കണ്ടില്ലേ അല്ലേ? ഇഷ്ടമായി വിചാരിക്കുന്നില്ലേ? അപ്പോൾ ടാറ്റാ.
ടാറ്റ.